ഇതാണ് നമ്മുടെ കണ്ണൂർ ഇരിക്കൂറുള്ള മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രം. ഇവിടെയാണ് നമ്മുടെ മോഹൻലാൽ മരസ്തംഭനം നീക്കാൻ വന്നത്. ഇപ്പം ലാസ്റ്റ് മോഹൻലാൽ കണ്ണൂർ വന്നപ്പം മോഹൻലാൽ വന്ന ഒരു അമ്പലമാണ് ഈ നമ്മുടെ മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രം. അപ്പം ആ ക്ഷേത്രത്തിലെ മരസ്തംഭനം നീക്കുന്നത് ശത്രുദോഷം, സമയദോഷം, വാഗ്ദോഷം, വശ്യ, വർണ്ണ, അഭിചാര ദോഷങ്ങൾ എന്നിവയൊക്കെ നീക്കാൻ വേണ്ടിയാണ് ശരിക്കും നമ്മൾ മരസ്തംഭനം നീക്കുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളിലൊക്കെയാണ് നിങ്ങളിന്ന് ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇത് നമ്മുടെ തളിപ്പറമ്പ് ശ്രീകണ്ഠാപുരം ഇരിക്കൂർ ഹൈവേ ആണ്. ആ റോഡിലാണ് നമ്മുടെ മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പം ക്ഷേത്രത്തിൻ്റെ അറിയേണ്ട വിശേഷങ്ങളെല്ലാം ഞാൻ നിങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പം ഇവിടെ എപ്പോൾ വരണം, ഏത് സമയത്താണ് നട തുറക്കുന്നത്, എന്തൊക്കെയാണ് ഇവിടുത്തെ ആചാരങ്ങൾ എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം. നമ്മളിപ്പം അമ്പലത്തിൻ്റെ മുന്നിലാണുള്ളത്. ഇതിൻ്റെ നമുക്ക് താഴെ ഇതിൻ്റെ കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. അപ്പോൾ അവിടെ ഒരു കുളമുണ്ട്. പിന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു ചടങ്ങാണ് നമ്മുടെ മരസ്തംഭനം നീക്കൽ. അപ്പം അതിന് നമ്മൾ ശരിക്കും തേങ്ങ മുട്ടുകയാണ് ചെയ്യുന്നത്. ആ തേങ്ങ നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് രസീത് മുറിച്ചിട്ട് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ തേങ്ങ വാങ്ങിക്കാൻ കിട്ടും. അതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു പൂജ വരുന്നത്. നമ്മുടെ മെയിനായിട്ട് നമ്മുടെ ശത്രുദോഷം, സമയദോഷം എന്നിവയൊക്കെ തീരാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ചടങ്ങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇതാണ് ഇവിടുത്തെ ക്ഷേത്രക്കുളം. ഇപ്പം വേനലായതുകൊണ്ട് ഇവിടെ വെള്ളവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് പാർക്കിംഗ് ഏരിയ ആണ്. നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഈ വഴി നമുക്ക് നേരെ അമ്പലത്തിലേക്ക് കയറി പോകും. അല്ലെങ്കിൽ നമുക്കിതിന് ഫ്രണ്ട് വഴിയും കയറി പോകാവുന്നതാണ്. അപ്പം നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇത് മെയിൻ റോഡിൽ നിന്നുള്ള ഒരു വഴിയാണ് ഇങ്ങോട്ടുള്ള. ഇവിടെ ഏതാണ് പാർക്കിംഗ് ഗ്രൗണ്ട്, വലിയ ഗ്രൗണ്ടാണ്. നമുക്ക് ധാരാളം വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ കൊട്ടിയൂർ അമ്പല സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ ധാരാളം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ ധാരാളം ഭക്തജനങ്ങൾ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു അമ്പലമാണ്. അപ്പം ഇവിടെ ധാരാളം ബസ്സുകളും കാര്യങ്ങളൊക്കെ ശരിക്കും പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അമ്പലം തന്നെയാണ്. ഈ ഒരു പാർക്കിങ്ങിൻ്റെ പുറത്ത് നമുക്ക് ഒരു പുഴയാണ് വരുന്നത്. അപ്പം അത് അവിടെ ആ പുഴയാണ് വരുന്നത്. പിന്നെ നമുക്കിപ്പം ഇവിടുന്ന് നമ്മൾ തേങ്ങ കൊണ്ടുവന്ന് നമ്മൾ തേങ്ങ ഈ വെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് ആണ് നമ്മൾ നേരെ അമ്പലത്തിൽ കൊണ്ടുപോയി കർമ്മം ചെയ്യുന്നത്. രാവിലെ 5:30 മുതൽ 6:55 വരെ, 7:45 മുതൽ 10 വരെ, 11:15 മുതൽ 1 മണി വരെയാണ്. പിന്നെ വൈകുന്നേരം 6:15 മുതൽ 7:30 വരെയാണ് നമ്മൾ അമ്പലം നട തുറക്കുന്നത്. അപ്പോൾ ആ സമയത്ത് മാത്രമേ നമുക്ക് അമ്പലത്തിലേക്ക് പ്രവേശനം ഉണ്ടാവുകയുള്ളൂ. ഇവിടുത്തെ പൂജ വഴിപാട് കൗണ്ടറിലൊക്കെ ഉള്ള വഴിപാട് കൗണ്ടറാണത്. പിന്നെ അവിടെ നമുക്ക് അതിൻ്റെ പൂജകളുടെയൊക്കെ വിവരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കന്നഡയിലും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ ധാരാളം കർണാടകയിൽ നിന്നൊക്കെ ധാരാളം ഭക്തർ വരുന്ന ഒരു അമ്പലമാണ്. അപ്പോൾ ഇവിടെ കന്നഡയിലും നമുക്ക് നോട്ടീസ് ബോർഡും കാര്യങ്ങളൊക്കെ തന്നെ കാണാൻ പറ്റുന്നതാണ്. നമ്മുടെ ഇരിക്കൂർ ശ്രീകണ്ഠാപുരം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കർണാടകയായി, കൊടകും അങ്ങോട്ടായി. അപ്പം ധാരാളം കർണാടകയിൽ നിന്നൊക്കെ ധാരാളം ഭക്തർ വരുന്ന ഒരു അമ്പലമാണ് നമ്മുടെ ഈ മാമാനിക്കുന്ന് ശ്രീ മഹാദേവ ക്ഷേത്രം.
അപ്പം ഈ ഒരു ടൈമിൽ മാത്രമേ ഇവിടെ ദർശന സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ സമയം മനസ്സിലാക്കിയിട്ട് ശേഷം മാത്രം ഇവിടെ വരിക, അല്ലെങ്കിൽ നമ്മൾ മടങ്ങി വെയിറ്റ് ചെയ്യേണ്ടി വരുന്നതാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ഈ കൗണ്ടറിൽ നമുക്ക് തേങ്ങ, കൗണ്ടറിൽ നിന്ന് നമുക്ക് റെസിപ്റ്റ് എടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് തേങ്ങ ഈ താഴെ നടയുടെ താഴെ നമുക്ക് തേങ്ങ എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണെങ്കിലും നമുക്ക് മരസ്തംഭനം നീക്കാൻ പറ്റുന്നതാണ്. പിന്നെ പായസം നമുക്ക് അവിടെ നിന്ന് അവൈലബിൾ ആണ്. ഈ സ്റ്റെപ്പ് കയറി വേണം നമുക്ക് മുകളിലേക്ക് പോകാൻ. അപ്പം നമ്മൾ അവിടുന്ന് റെസിപ്റ്റ് മുറിച്ച് തേങ്ങ നമ്മൾ വാങ്ങിച്ചിട്ടാണ് നമ്മളിപ്പോൾ നേരെ മുകളിലേക്ക് പോകുന്നത്. അപ്പം കഴിഞ്ഞ ആഴ്ച മോഹൻലാൽ വന്നപ്പം ഇവിടെ വന്നിട്ട് മരസ്തംഭനം നീക്കിയായിരുന്നു. ഭയങ്കര ആൾക്കാരൊക്കെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഭയങ്കര ഫേമസ് ആയിരുന്നു. അപ്പം അതിനുശേഷം ധാരാളം ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട് ഈ ഒരു കാര്യം അറിഞ്ഞിട്ട്.
ഇല്ല, അതാ ഞാൻ പറഞ്ഞു. ആഹാ, ഞാൻ ഉള്ള കാര്യം പറഞ്ഞു. നമുക്കെന്നാ അതെങ്ങനെയായാലും എന്റെ അഭിപ്രായം അത്രമാത്രം എന്റെ.